അപ്പോൾ പറഞ്ഞു, ഇല്ല ശാന്തി വന്നാലേ അത് തീർത്തിട്ടേ നമുക്ക് അടുത്ത ഷെഡ്യൂളിൽ മറ്റേ മമ്മൂക്കയുടെ സീൻസ് എടുക്കാൻ പറ്റുള്ളൂ. ചേർത്തല ഭാഗത്ത് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു മോനീഷയുടെ ഒക്കെ സിറ്റുവേഷൻ ആക്സിഡൻറ്റ് സംഭവിച്ചതിന്റെ ഇച്ചിരിയും കൂടെ ഫ്രണ്ടിലോ മറ്റോ ആയിരുന്നു. ഇത് എന്റെ വണ്ടി, എന്റെ ഡ്രൈവർ ഒന്ന് ഒന്ന് ഉറങ്ങിയതാണ്. ഒരു ശബ്ദങ്ങൾ കുറേ കേൾക്കുമ്പോഴും ഇരുട്ടും ഒക്കെ ആയിട്ട് ഈ ഐബ്രോസിന്ന് you know right up to here ആണ് എനിക്ക് സ്റ്റിച്ചസ് ഉള്ളത്. If you even if you see now you can see that marks. എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ചുമ്മാ വന്നിട്ട് എന്നോട് പറഞ്ഞു അടിച്ചോട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു എനിക്ക് ടെൻഷനായി, എന്ത് പറയണമെന്ന് മനസ്സിലായി, സീനിയർ ആക്ടറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നൊക്കെ പറഞ്ഞ് എനിക്കങ്ങ് ടെൻഷനായി. കാരണം അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായി നമുക്ക് അറിയാമല്ലോ. അടിക്കുന്ന ആ ഫോഴ്സ് നമുക്ക് അറിയാൻ പറ്റും സീനിൽ സ്ക്രീനിൽ കാണുമ്പോൾ.
പ്രേക്ഷകർ എന്നെന്നും ഓർക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടി. കരുത്തുറ്റതും മലയാള തനിമയുള്ളതുമായ വേഷങ്ങളിലൂടെ തന്റേതായ ഇടം സ്വന്തമാക്കിയ നമ്മളിലെല്ലാം പ്രിയപ്പെട്ട ശാന്തി കൃഷ്ണ. Welcome ma'am.
നമസ്കാരം, പറയൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് മാമിന്റെ പതിനാറാമത്തെ വയസ്സിൽ ഭരതൻ സാർ സംവിധാനം ചെയ്ത നിദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു മാമിന്റെ തുടക്കം.
ഉം.
അതിൽ കെ പി സി ലളിത മാമിന്റെ മകളായിട്ടായിരുന്നു അഭിനയിച്ചത്. മാമുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു മെമ്മറി ഷെയർ ചെയ്യാവോ?
ആ പടത്തിലെല്ലാം തന്നെ വളരെ സ്വീറ്റായിട്ടുള്ള മെമ്മറീസ് ആയിരുന്നു. കാരണം ഒരു മോളെ പോലെ തന്നെയായിരുന്നു ആഹ്, ലളിത ചേച്ചി എന്നെ ഏഹ്, ആ സമയത്തൊക്കെ ട്രീറ്റ് ചെയ്തത്. കാരണം ന്യൂ കമറാണ്. നമുക്ക് സിനിമയെക്കുറിച്ച് എ ബി സി ആ സമയത്ത് ഒന്നും അറിഞ്ഞുകൂടാ. ആഹ്, അപ്പോൾ ഭരതേട്ടനും ആഹ്, ലളിത ചേച്ചിയാണ് എന്റെ ഗോഡ് മദറും ഗോഡ് ഫാദറും ഓഫ് മൂവീസ് എന്ന് തന്നെ എന്നും പറയുന്നതാണ്. ആഹ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവമാണെങ്കിൽ പോലും ഏഹ്, ഓരോന്നിനും she used to teach me. ആ ഡയലോഗ് ഡെലിവറി എങ്ങനെയാണ്, ബോഡി പോസ്ചർ എങ്ങനെ വരണം ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ വരുമ്പോഴും അതേപോലത്തെ ഏഹ്, ഏഹ്, ചേച്ചി അങ്ങനെ വന്നിട്ട് you know നമുക്കത് ഇങ്ങനെ ചെയ്താൽ മതി മോളെ എന്നൊക്കെ പറയുമ്പോൾ അത് തൊട്ടേ നമ്മൾ ആ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു ട്യൂഷൻ പോലെയായിരുന്നു, എനിക്കൊരു പഠിത്തം പോലെയായിരുന്നു. അപ്പോൾ എല്ലാ മെമ്മറീസും എനിക്ക് വളരെ സ്വീറ്റാണ് ലളിത ചേച്ചിയുമായിട്ട്.
ഈ മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊക്കെ സൂപ്പർ സ്റ്റാർ ആവുന്നതിന് മുന്നേ തന്നെ മാമിന് അവരെ പരിചയമുണ്ട്. ആ സമയത്ത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എങ്ങനെയായിരുന്നു? മീൻസ് ക്യാരക്ടർ അതിലെന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ?
എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ റൈറ്റ് ഫ്രം the beginning അവരെ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടും അവരുടെ കൂടെ അഭിനയിച്ചപ്പോഴും ആസ് ന്യൂ കമേഴ്സ് അവരെങ്ങനെ വന്നിരുന്നു അതുപോലെ തന്നെയാണ് ഇന്നും ഞാൻ കാണുമ്പോൾ എനിക്ക് സ്വയം അവരെ അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നത്.
ഉം.
പക്ഷെ പുറത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അവരുടെ ഇപ്പോഴത്തെ സ്റ്റാർഡത്തിനെ കുറിച്ചും അവരുടെ ആ ഒരു റെസ്പെക്റ്റും അവരുടെ സ്റ്റാറ്റസും കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. പക്ഷേ ഫോർ മീ പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇന്നും ഞങ്ങൾ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ലൈനിൽ ഒരുമിച്ച് വന്ന കലീഗ്സ് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് when I approach them.
സുഹൃതം എന്ന് പറയുന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു കാർ ആക്സിഡന്റ് സംഭവിച്ചതായിട്ടും കേട്ടിട്ടുണ്ട്. അത് അതിന്റെ ഒരു സ്റ്റോറി എന്തായിരുന്നു?
അതൊരു സുഹൃതത്തിന്റെ വർക്ക് ഷൊർണൂർ സൈഡിലായിരുന്നു. ആ ഷൊർണൂർ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞില്ല, ഒരു ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഡാൻസ് പ്രോഗ്രാംസും ഞാൻ ചെയ്യുമായിരുന്നു അതിനിടയ്ക്ക്.
അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഡാൻസ് പ്രോഗ്രാം ആ സമയത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻഫാക്ട് ഇന്ന് രാത്രി തന്നെ വരണോ എന്ന് ചോദിച്ചപ്പോൾ കൺട്രോളർ പറഞ്ഞു, അയ്യോ പറ്റില്ല, ഇന്ന് ഇന്ന് തന്നെ വരണം, എന്ന് വെച്ചാൽ രാവിലെ വരെ, നാളെ ഒരു ദിവസമേ ഉള്ളൂ മമ്മൂക്കയുടെ ഡേറ്റ്. അപ്പോൾ we have to finish the scene എന്നൊക്കെ പറഞ്ഞു. എന്റെ കോമ്പിനേഷൻ സീനായിരുന്നു മമ്മൂക്കയായിട്ട്. അപ്പോൾ അതിൽ ഈ താടി ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സീൻസ് ഉണ്ട് മമ്മൂക്കയുടെ. അപ്പോൾ അതിൽ ഈ താടി വെച്ച സീൻസിലാണ് എനിക്ക് കോമ്പിനേഷൻ ഉള്ളത്. അപ്പോൾ പറഞ്ഞു, ഇല്ല ശാന്തി വന്നാലേ അത് തീർത്തിട്ടേ നമുക്ക് അടുത്ത ഷെഡ്യൂളിൽ മറ്റേ മമ്മൂക്കയുടെ സീൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി തന്നെ എന്റെ സ്വന്തം വണ്ടി തന്നെ, എന്റെ സ്വന്തം ഡ്രൈവർ, ഞാൻ, എന്റെ ഹെയർ ഡ്രസ്സർ എല്ലാവരുമായിട്ടാണ് ഞങ്ങൾ പോയത്. അതൊരു ആഹ്, സ് രാത്രിയിലാണ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുറപ്പെട്ടതെന്ന് വെച്ചാൽ വളരെ ലേറ്റ് നൈറ്റ് ആയിരുന്നു. സോ ആ സമയത്ത് ഒരു I think around three o'clock four o'clock ഒരു യൂഷ്വൽ ആക്സിഡൻറ്റ്സ് സംഭവിക്കുന്ന ഒരു ടൈമിംഗ് ആണല്ലോ അത് ഏകദേശം. അപ്പോൾ ഇതേപോലെ ചേർത്തല ഭാഗത്ത് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു മോനീഷയുടെ ഒക്കെ സിറ്റുവേഷൻ ആക്സിഡൻറ്റ് സംഭവിച്ചതിന്റെ ഇച്ചിരിയും കൂടെ ഫ്രണ്ടിലോ മറ്റോ ആയിരുന്നു. ഇത് എന്റെ വണ്ടി, എന്റെ ഡ്രൈവർ ഒന്ന് ഒന്ന് ഉറങ്ങിയതാണ്. അത് ഞാനും കിടന്നുറങ്ങുമായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞിട്ടപ്പോൾ ഞാനും ബാക്ക് സീറ്റിൽ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയി പോയപ്പോഴോ പിന്നെ ഞാൻ ഉണരുന്നത് ഞാൻ ഒരു ശബ്ദങ്ങൾ കുറേ കേൾക്കുമ്പോഴും ഇരുട്ടും ഒക്കെ ആയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് I just still I don't know എന്താ സംഭവിച്ചതെന്ന്. എനിക്ക് തോന്നുന്നത് എന്റെ ഹെഡ് ഫ്രണ്ടിലുള്ള ഹെഡ് റെസ്റ്റിലോ മറ്റും ഇടിച്ചതാണോ എന്നറിയില്ല. ഇത് കംപ്ലീറ്റ് എനിക്ക് ഈ ഈ ഐബ്രോസിന്ന് you know right up to here ആണ് എനിക്ക് സ്റ്റിച്ചസ് ഉള്ളത്. If you even if you see now you can see that mark. അത് എനിക്ക് ആ ഇന്റൻസ് പെയിൻ ഉള്ളത് കൊണ്ടായിരുന്നോ എന്തോന്നറിയില്ല. എന്തോ ഒരു വലിയൊരു പാറ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഹെവിനെസ് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പെയിൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായപ്പോഴാണ് അവിടെ ചലപല ശബ്ദം കേൾക്കാം. ആൾക്കാർ പുറത്തുനിന്ന് വരുന്നു. അപ്പോൾ അപ്പോഴാണ് എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി, ആരൊക്കെ കരയുന്നത്. പിന്നെ എന്നെ എന്നെ പിടിച്ച് പുറത്ത് ഈ വ- വണ്ടിയുടെ അവിടെ ചാരി ഇരുത്തിയത് മാത്രമേ എനിക്ക് കറക്റ്റായിട്ടൊരു എന്തോ ഒരു ഓർമ്മ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പേര് വന്നു, അവർ സംസാരിക്കുന്നു. അപ്പം മനസ്സിലായി ആക്സിഡന്റ് ആണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. എന്നിട്ട് അവർക്ക് എന്നെ മനസ്സിലായില്ല ആദ്യം, because എന്റെ ഫേസ് ഫുൾ ബ്ലഡായിരുന്നു. അപ്പോൾ ഈ മുടിയും എല്ലാം കൂടെ അങ്ങനെ പറ്റി പിടിച്ചിരുന്നപ്പോൾ ഈ ഒരു side they couldn't even see properly. അപ്പോൾ പെട്ടെന്ന് അവർ സോറി പെട്ടെന്ന് അവരൊരു ഓട്ടോറിക്ഷയിൽ എന്നെ കയറ്റിയിട്ട് എന്റെ ഹെയർ ഡ്രസ്സറിനെയും കൂടി അതിൽ കയറ്റിയിട്ടാണ് പോയത്. അപ്പോൾ ആ കുട്ടി ഇരുന്ന കു- ഒരു ഒരു പയ്യനായിരുന്നു. അവൻ എന്റെ മടിയിലാണ് എന്റെ തല വെച്ചിരുന്നത്. ഞാൻ എന്നിട്ട് എന്റെ ഹെയർ ഡ്രസ്സറിനെ കൈ പിടിച്ചിട്ട് ഒരു ഓട്ടോയിലാണ് അവർ എന്നെ കൊണ്ടുപോയതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അവർ കരയുന്നു, എന്നെ പക്ഷേ എനിക്ക് കരച്ചിലും ഇല്ല, എനിക്ക് സങ്കടവും ഇല്ല, ഒന്നുമില്ല. ആ സമയത്ത് I was like നം. എനിക്ക് വേദനയും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ എന്താ സംഭവിച്ചെന്ന് it was just ഒരു മരവിപ്പ്. അപ്പോൾ ഇവിടെ ഇവർ പോകുമ്പോൾ ഈ പയ്യൻ എന്നെ നോക്കിയിട്ട് ശാന്തി ചേച്ചിയാണോ എന്ന് പറഞ്ഞ്. അവൻ അപ്പോഴാണ് അവനത് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതെ, എന്താ നിനക്ക് ബ്ലഡ് കണ്ടാ പേടിയാണോ എന്ന് ഞാൻ അവനോട് അങ്ങോട്ട് ചോദിക്കുവാ. So they were all like shocked. അതാണ് ഫസ്റ്റ്. പിന്നെ രാജൻ ബി ദേവ് ചേട്ടനുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത്. He was the first one who came to the hospital. അവിടെ കാണാനായിട്ട് ചേർത്തല മറ്റേ ഉം, എന്താണ് അവിടെ ബെസ്റ്റ് സംതിങ് ബെസ്റ്റ് അല്ല, ഉം, അവിടുത്തെ ഒരു നല്ലൊരു hospital, I think same hospital where Monisha was also taken. I forgot the name of that hospital. അവിടെ പോയപ്പോൾ പിന്നെ ആദ്യം അവർ കേറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ they were like Kamath എന്നൊരു ഡോക്ടറായിരുന്നു എനിക്ക് ചെയ്തത്. So that was actually very good doctor. I will never forget. കാരണം അത്രയും മൈന്യൂട്ട് സ്റ്റിച്ചസ് യൂട്ടിലൈസ് ചെയ്തിട്ട് എനിക്ക് ആ സമയത്ത് it was a very big accident.
Kamal Haasan സാറിനൊപ്പം സ്- ഏഹ് സിംല സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു cinema ചെയ്തപ്പോൾ അദ്ദേഹം ടൈമിംഗ് ഒക്കെ പറഞ്ഞു തന്നൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതൊരു അമേസിങ് എക്സ്പീരിയൻസ് തന്നെയാണ്. Because ഞാൻ ഏറ്റവും വലിയൊരു ഫാനാണ് ഇന്നും. കമൽഹാസൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു അതുപോലത്തെ ഒരു ഓ ആണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. പെർഫോമൻസസ് പണ്ട് മുതലേ ഏക് ദൂജെ കെ ലിയേല് എന്റെ ചേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ തൊട്ട് ഉള്ള ഒരു ഏഹ്, എന്താ പറയുക, അമേസ്മെന്റ് ആണ് എനിക്ക് കമൽഹാസന്റെ പെർഫോമൻസിൽ. അപ്പോൾ ഒരു സിംല സ്പെഷ്യൽ ഒരു പടത്തിൽ എനിക്ക് കിട്ടിയ ഒരു ചാൻസ് അഭിനയിക്കാൻ എന്ന് വരുമ്പോൾ തന്നെ I was very very happy. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ ടൈമിംഗ്, ആ ഒരു അടിക്കുന്ന ഒരു ഷോട്ടുണ്ട് അതിൽ, where he has to slap me. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞതെന്ന് തോന്നുന്നു. Because എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ചുമ്മാ വന്നിട്ട് എന്നോട് പറഞ്ഞു, അടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഉം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ടെൻഷനായി. എന്ത് പറയണമെന്ന് മനസ്സിലായി. സീനിയർ ആക്ടറാണ്. അപ്പോൾ പറഞ്ഞു, കാരണം അടിച്ചാലേ നമുക്ക് ആ റിയാക്ഷനൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്റെ അടുത്ത്. അപ്പോൾ ആദ്യം അതൊരു ചെറുതായിട്ടൊന്ന് തന്നെ പേടിപ്പിക്കാൻ വേണ്ടിയും കൂടെ പറഞ്ഞതാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നൊക്കെ പറഞ്ഞ് എനിക്കങ്ങ് ടെൻഷനായി. കാരണം അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായി നമുക്ക് അറിയാമല്ലോ. പക്ഷേ ഷോട്ട് സമയത്ത് ആഹ്, പുള്ളിക്കാരൻ ഇങ്ങനെ അടിക്കുന്നത് നമുക്ക് അറിയാം. പക്ഷേ എനിക്ക് ജസ്റ്റ് ഇത്രയേ എനിക്കത് ഫീൽ ചെയ്തുള്ളൂ എന്റെ ഫേസിൽ. അടിക്കുന്ന ആ ഫോഴ്സും നമുക്കറിയാൻ പറ്റും സീനിൽ സ്ക്രീനിൽ കാണുമ്പോൾ. പക്ഷേ എനിക്ക് ആ സമയത്ത് അടി കിട്ടിയത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു വിരലിന്റെ ഒരു ഇത് മാത്രമേ കിട്ടിയുള്ളൂ. സോ നമുക്ക് ആ ടൈമിങ്ങും മാത്രമല്ല, he knew how to do that എന്നാണ്. അതായത് അടിച്ച ഫീൽ നമുക്ക് വരും because he touches you. At the same time നമ്മൾ അപ്പോൾ കറക്റ്റ് ടൈമിൽ നമ്മൾ ആ നാച്ചുറൽ നമുക്ക് അറിയാൻ പറ്റും. അതേ സമയത്ത് ആ അടിക്കുന്ന ആ ഒരു ഫീൽ തോന്നും, നമ്മൾ ശരിക്കും അടിക്കാൻ പോവാണോ എന്ന് നമുക്ക് തോന്നും. സോ ഇതൊക്കെ ആ the way he does it, no. അപ്പോൾ അത് ഷോ ഒരു ഇങ്ങനെയും ചെയ്യൂല്ലേ എന്നൊക്കെ ആയിരുന്നു. കാരണം പന്നീർ പുഷ്പങ്ങൾ ഞാൻ എന്റെ ഹീറോന് ശരിക്കും അടി കൊടുത്തതാണ്. അപ്പോൾ ഇപ്പം പിന്നെ അതിന് ശേഷമാണ് ഈ പടം ചെയ്തത്. So I feel they are the senior actors എന്ന് പറയുമ്പോഴും the way the techniques they use നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നതല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് അഭിനയത്തിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ട് പോയിട്ട് പിന്നെ ഇരുപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഇടവേള എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു cinema സെലക്ട് ചെയ്തത്?
ഞാൻ സെലക്ട് ചെയ്തതല്ല, എനിക്ക് ഇങ്ങോട്ട് വന്ന ഒരു പടമാണത്. ഞാൻ ഒരിക്കലും സിനിമയിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല ആ ഒരു പടം സെലക്ട് ചെയ്യുന്നതൊക്കെ. സോ it was basically ഇങ്ങോട്ട് അവർ അന്വേഷിച്ച് പിടിച്ച് വന്ന് ആ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇത്രയും വർഷത്തിന് ശേഷം നമുക്ക് ആ സമയത്ത് അഭിനയിക്കുന്നതായിരുന്നു വൺ ഓഫ് my ഒരു എന്തോ ഒരു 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 എനിക്കൊരു സ്വന്തമായിട്ട് എന്റെ ഒരു ഹാപ്പിനെസ്സോ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു സമാധാനം ഉണ്ടാക്കാനുള്ള ഒരു സിറ്റുവേഷൻ. കാരണം you know about my all my issues at that point. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ ഒരു പടം വരികയും ചെയ്തു. ആൻഡ് തിരിച്ച് ഇത്രയും വർഷത്തിന് ശേഷം വരണമെങ്കിൽ ചുമ്മാ ഒരു ക്യാമിയോ ഒക്കെ മാത്രമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇതുപോലത്തെ ഷീല ചാക്കോ പോലത്തെ ഒരു ക്യാരക്ടർ കിട്ടിയത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. സോ that's why അത് ചെയ്തു പോയി ആ ക്യാരക്ടർ.
ഈ ഇരുപത് വർഷത്തെ ഗ്യാപ്പിൽ എവിടെയായിരുന്നു ശരിക്കും? നമ്മൾ ശരിക്കും ഒരു നമ്മളെ പ്രേക്ഷകർ ഒത്തിരി മിസ് ചെയ്തു.
അതെയോ? <laughs> That was that's so sweet of you. കാരണം ഇത്രയും വർഷത്തിന് ശേഷം ഒരു ആക്സെപ്റ്റൻസ് വന്നത് തന്നെ ദൈവാധീനമാണെന്ന് തന്നെ പറയാം. Because ഒരിക്കലും പെട്ടെന്ന് ഒരു ആർട്ടിസ്റ്റിന് അവരിങ്ങനെ നമ്മുടെ ഏഹ്, മലയാളി ഓഡിയൻസ് ആണെങ്കിലും ആരായാലും ബേസിക്കലി അവർക്കതൊരു ഏഹ്, അത് നമുക്ക് എനിക്ക് തോന്നുന്നു ടി വി ചാനൽസിന് കൂടി നന്ദി പറയണം. കാരണം ഇത്രയും പടങ്ങളും ഇതുമൊക്കെ വീണ്ടും വീണ്ടും അവർ കാണിക്കുമ്പോൾ നാച്ചുറലി ആൾക്കാർക്ക് അത് കണ്ട ഒരു ഇത് പെട്ടെന്ന് നമുക്ക് പോയി എന്നൊരു ഫീലിംഗ് ഇല്ല. അത് കാണുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ടു എന്നൊരു ഫീലിംഗ് അവർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം പക്ഷേ ഒരു അക്സെപ്റ്റൻസ് വന്നത് എനിക്ക് I always I I always think of it as a blessing. കാരണം ആഹ്, തിരിച്ച് വന്നിട്ട് ഇവരെന്തിനാ വന്നത് എന്നൊന്നും ചോദ്യമല്ലാതെ നല്ലൊരു പടം ചെയ്തു, നല്ലൊരു ആക്ട്രസ് ആണ്, അവർ തിരിച്ച് പോണ്ട, അവർ വീണ്ടും ചെയ്യണം എന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ you feel happy. So അതുകൊണ്ട് I think that was a good move. അങ്ങനെ വരുമ്പോൾ സ്നേഹം എല്ലാം.
അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിന് ഒത്തിരി സന്തോഷം. ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരാളാണ്.
Okay.
Yes, നമ്മൾ പണ്ടൊക്കെ എൻ്റെ പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടിയാണ്. എൻ്റെ പപ്പ എപ്പോഴും പറയും ശാന്തി കൃഷ്ണൻ്റെ മുടി ഒക്കെ അങ്ങനെ ഒരു ശാലീന സൗന്ദര്യം, മലയാളി തനിമ ഒക്കെയുള്ളൊരു നടി എന്ന് പറയും. അപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു കാണാൻ.
Oh nice.
അപ്പോൾ എനിക്ക് മാമിനെ കാണാൻ പറ്റിയതിലും പോഡ്കാസ്റ്റ് എടുക്കാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം.
Thank you.
So much.
Nice meeting you too. Thank you so much.